വാനപ്രസ്ഥം സിനിമയ്ക്കായി തന്നെ കഥകളി അഭ്യസിപ്പിച്ച കലാമണ്ഡപം സോറി കലാമണ്ഡലം ബാലപ്രസ് ബാലസുബ്രഹ്മണ്യന്റെ കാൽ തൊട്ട് വന്ദിക്കുന്ന നടൻ മോഹൻലാൽ. ഫാൽക്കെ അവാർഡ് നേടിയ മോഹൻലാലിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സർക്കാർ നൽകിയ സ്വീകരണത്തിന് സ്വീകരണത്തിനിടെയായിരുന്നു ഗുരുവന്ദനം. ഗുരുവിനെ കാൽ തൊട്ട് വന്ദിക്കൽ വിമർശനാത്മകമായ ഒരു വിലയിരുത്തലാണിത്. പൊതു ഇടത്തിൽ വെച്ച് ഒരു അധ്യാപകന്റെ കാൽ തൊട്ട് വന്ദിക്കുന്ന പ്രവൃത്തി ആദരവ് പ്രകടിപ്പിക്കുന്ന ഒരു പരമ്പരാഗത രീതിയായി കണക്കാക്കാമെങ്കിലും അത് തീർത്തും വിമർശനങ്ങൾക്ക് അതീതമല്ല. ഈ പ്രവൃത്തി വ്യക്തിപരമായ ബഹുമാനത്തിനപ്പുറം അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൽ നിലനിൽക്കുന്ന അധികാര ശ്രേണിയെയും വിധേയത്വത്തെയും ഉറപ്പിക്കുന്നു. ഒരു ജനാധിപത്യ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യമാക്കുന്നത് വിമർശനാത്മക ചിന്തയും ക്രിട്ടിക്കൽ തിങ്കിങ്, തുല്യത തുല്യത അഥവാ തുല്യതയിൽ അധിഷ്ഠിതമായ ഇടപെടലുകളുമാണ്. കാൽ തൊട്ട് വന്ദിക്കൽ പോലുള്ള ആചാരങ്ങൾ വിദ്യാർത്ഥികളിൽ ചോദ്യം ചെയ്യാനുള്ള ശേഷി തളർത്തുകയും വ്യക്തിത്വ വികസനത്തിന് അത്യാവശ്യമായ ആത്മവിശ്വാസത്തെയും തുല്യബോധത്തെയും ഹനിക്കുകയും ചെയ്തേക്കാം. അധ്യാപകനോടുള്ള ആദരവ് ഇത്തരം അനുഷ്ഠാനപരമായ പ്രവൃത്തികളിലൂടെയല്ല, മറിച്ച് ബൗദ്ധികമായ സംവാദങ്ങളിലൂടെയും അധ്യാപകന്റെ പ്രയ പ്രയത്നങ്ങളെ ഹൃദയപൂർവ്വം അംഗീകരിക്കുന്നതിലൂടെയും പ്രകടിപ്പിക്കുന്നതാണ് കൂടുതൽ ഉചിതവും പുരോഗമനപരമായ രീതിയും. ആദരവ് അടിമത്തമല്ല, മറിച്ച് തുല്യതയിൽ അധിഷ്ഠിതമായ പരസ്പര ബഹുമാനമാണ് വേണ്ടത്.
ഇത്തരം അനുഷ്ഠാനപരമായ പ്രവൃത്തികളിലൂടെയല്ല, മറിച്ച് ബൗദ്ധികമായ സംവാദങ്ങളിലൂടെയും അധ്യാപകന്റെ പ്രയത്നങ്ങളെ ഹൃദയപൂർവ്വം അംഗീകരിക്കുന്നതിലൂടെയും പ്രകടിപ്പിക്കപ്പെടുന്നതാണ് കൂടുതൽ ഉചിതവും പുരോഗമനപരവുമായ രീതി. ആദരവ് അടിമത്തമല്ല, മറിച്ച് തുല്യതയിൽ അധിഷ്ഠിതമായ പരസ്പര ബഹുമാനമാണ് വേണ്ടത്.